ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയുടെയും പ്രത്യേകത എന്താ പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ് വിഭാഗത്തിലെ തീവ്രവാദികൾ ശക്തരാവണമെന്നാണ് ഇവരാഗ്രഹിക്കുന്നത് ഇല്ലെങ്കിൽ ഇവർക്ക് നിലനിൽപ്പില്ല മനസ്സിലായി അവർക്ക് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഇവര് ശക്തരാവണം ഏതെങ്കിലും ഒരു കൂട്ടത്തിലെ തീവ്രവാദികൾ ദുർബലരായാൽ രണ്ടു കൂട്ടർക്കും നിലനിൽപ്പില്ല പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അവര് തമ്മി സന്ധ്യയും കാര്യങ്ങൾ ഇത്രയും ചില നടത്തുമ്പോൾ ഇതിനൊരു പ്രശ്നം പരിഹാരം കാണാൻ സർക്കാർ അതാണ് അവിടെയാണ് പ്രശ്നം അവിടെയാണ് പ്രശ്നം അതായത് സർക്കാർ എങ്ങനെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാനൊരു കത്ത് കൊടുക്കും മുഖ്യമന്ത്രി ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണമെന്ന് അപ്പോഴാണ് സർക്കാർ ഒരു ഉന്നതതല യോഗം പോലും വിളിക്കുന്നത് ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചില്ല ഉന്നതതല യോഗം വിളിച്ചിട്ട് ഈ കമ്മീഷൻ വെച്ച് ഇത് ഡിലേ ചെയ്യിപ്പിച്ച് ഡിലേ ചെയ്യിപ്പിച്ച് പോവാൻ സംഘപരിവാറും ആഗ്രഹിക്കുന്നത് ഇത് ഡിലേ ചെയ്ത് ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകാതെ പോകണമെന്നാണ് ഈ കമ്മീഷൻ്റെ അജണ്ട എന്താ ടേംസ് ഓഫ് റഫറൻസ് എന്താ ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന ടേംസ് ഓഫ് റഫറൻസ് ആണോ ഈ ഈ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത് ഇത് എന്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല നിയമപരമായി ഇത് കാര്യങ്ങൾ ഇത് പരിശോധിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന കാരണം ഇത് നേരത്തെ രണ്ട് സുപ്രധാനമായ ഹൈക്കോടതി വിധികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ആ വിധി രണ്ട് ഹൈക്കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ആ അഭിപ്രായമാണ് ആ ഹൈക്കോടതി വിധിയിൽ ഉണ്ടായിരിക്കുന്നത് അതാണ് ഈ ഇവർക്ക് നേരത്തെ ഒരു തീർപ്പുണ്ടായത് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടായത് അങ്ങനെയാണ് വീണ്ടും വന്നത് എന്തുകൊണ്ട രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രോപ്പർട്ടി അപ്പഴാണ് വകഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തത് ആലോചിച്ചോളാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വകഫ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ഭൂമിയാണിത് അപ്പോ അറുപത്തിയൊമ്പത് വർഷത്തിന് ശേഷമാണ് ഇത് വകഫ് രജിസ്റ്ററിൽ വന്നത് ഈ വകഫ് രജിസ്റ്ററിൽ വന്നതിന് ശേഷമാണ് അവരോട് നികുതി മേടിക്കരുത് എന്നുള്ള ഉത്തരവ് പോയത് മനസ്സിലാക്കിക്കൊള്ളണം അപ്പൊ എപ്പോഴാണ് ഈ പ്രശ്നം തുടങ്ങിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം അതാണ് പലരും ഇത് പഠിക്കുന്നില്ല പഠിക്കാതെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ഇതിന്റെ പഴയ കാര്യങ്ങൾ നോക്കാതെ ഞങ്ങൾ വളരെ വിശദമായി വിദഗ്ധരായ നിയമപണ്ഡിതന്മാരെ കൂടി ഇരുത്തി പഠിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ചേർന്നൊരു അഭിപ്രായം പറയുന്നത് പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തരും ഓരോരുത്തരും അഭിപ്രായം പറയുമ്പോൾ നമ്മളതിന് മറുപടി പറയാൻ പോകേണ്ട എന്താ തരെയോ നമുക്കൊരു ലക്ഷ്യമുണ്ട് ഇക്കാര്യത്തിൽ ഇതൊരു രമ്യമായ പരിഹാരമാണ് അല്ലാതെ ഓരോരുത്തരുടെയും താല്പര്യങ്ങളല്ല നമ്മളെന്ന് വെച്ചാൽ കേരളത്തിനെ പച്ചക്ക് തീപിടിപ്പിക്കുന്ന പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് ഉണ്ടാക്കാൻ പല കോണുകളിൽ നിന്ന് ശ്രമിക്കുന്നത് നമ്മൾ അതിനോടെല്ലാം നമ്മൾ പ്രതികരിക്കാൻ പോയാൽ അത് ഭക്ഷണം നമുക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ല നിങ്ങൾ വീണ്ടും അതിലേക്ക് വരല്ലേ നിങ്ങൾ വീണ്ടും അതിലേക്ക് വരല്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അത്തരം തർക്ക അതിലൊന്നും മോശകാരനല്ല എന്നറിയല്ല അത്തരം കാര്യമില്ല ഞാൻ ഇതിലേക്കൊന്നും തർക്കങ്ങളിലേക്കും ഇതിലേക്കും പോകാത്തത് ഈ വിഷയം വഷളാക്കാതെ രമ്യമായി ഒരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ള നിർബന്ധ ബുദ്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത് അതാണ് നമ്മുടെ ലക്ഷ്യം ഇടക്കിടയ്ക്ക് ഓരോരുത്തർ പറഞ്ഞു ഓരോരുത്തർക്കും മറുപടി കൊടുക്കും ഇത് വഷളാക്കല്ല നമുക്കറിയാം ഇത് എന്താ സംഭവം സംശയമൊന്നും വേണ്ട അങ്ങനെ യാതൊരു ചർച്ചയും നടക്കുന്നതായിട്ട് എനിക്കറിയില്ല ഒരു ചർച്ച നടക്കുന്നതായിട്ട് എനിക്കറിയില്ല എന്നോട് ആരും പറഞ്ഞിട്ടില്ല എനിക്ക് അറിയില്ല എനിക്കറിയില്ല അങ്ങനത്തെ ഒരു ചർച്ച നടന്നിട്ടില്ല നീ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയാം അല്ല അങ്ങ് ചർച്ച നടക്കുന്നില്ല ചർച്ച നടക്കുന്ന അതൊക്കെ ഞാൻ നിങ്ങളോടാണോ പറയേണ്ടത് അല്ല എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാമോ അതുകൊണ്ട് നി അതല്ല നാളത്തെ ലീഡ് അത് ഞാൻ പറയാമോ ഞാൻ അങ്ങനെ പറയാമോ കെ പി സി പ്രസിഡന്റ് പറയും അല്ലെങ്കിൽ എ സി സി നേതൃത്വം പറയും ഞാൻ അതിനകത്ത് തീരുമാനം എടുക്കേണ്ട ഒരാളല്ല എന്നോട് ചോദിച്ചാൽ എന്നോട് അഭിപ്രായം പറയും അല്ല അതെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമല്ലല്ലോ നിങ്ങളോട് ഞാൻ പറയാൻ പാടില്ലല്ലോ എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ല അത് പാർട്ടി തീരുമാനിക്കേണ്ട വിഷയമാണ് സംഘടനാപരമായ കാര്യങ്ങൾ ഞാൻ നേരത്തെ മറുപടി പറയാറില്ല കെ പി സി പ്രസിഡന്റ് പറയും പിന്നെ ഇല്ലെങ്കിൽ എ സി സി നേതൃത്വം പറയും ഒരു ചാർജറുള്ള ജനറൽ സെക്രട്ടറി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മലയാളി കൂടി അവർ പറയുന്ന അഭിപ്രായം നിങ്ങൾ അവരോട് ചോദിക്കും